നല്ലൊരു ആംബിയൻസിൽ അധികം ആ, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തൊരു ഏരിയയിൽ, എന്നാൽ റോഡ് ഫ്രണ്ടേജോട് കൂടിയൊരു സ്പേസിൽ ഒരു ആയുർവേദിക് റിസോർട്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു സംഭവങ്ങളൊക്കെ തുടങ്ങാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വാട്ടർ ഫ്രണ്ടേജ് ഉള്ളൊരു ഏഹ്, ഒരു സൈറ്റാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു അൻപത് സെന്റ് സ്ഥലം വരുന്നത് മരഞ്ചാട്ടി കൂടരഞ്ഞി ഹൈവേയിൽ നിന്നും നമുക്ക് എൻട്രൻസ് ഉള്ള രീതിയിലാണ്. കോഴിക്കോട് ജില്ലയിലെ മരഞ്ചാട്ടി കൂടരഞ്ഞി ഹൈവേയിലാണ് നമ്മുടെ ഈ സൈറ്റ് വരുന്നത്. ഈ സൈറ്റിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇവിടെ ഒരു ബിൽഡിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന രീതിയിലുള്ള ഒരു എക്സിറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അൻപത് സെന്റാണ് ഈ സൈറ്റ് വരുന്നത്. ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇതിൽ നിലവിൽ കുറച്ച് തെങ്ങുകളും കവുങ്ങുകളും അതേപോലെ തന്നെ ആ, കൊക്കോ ആ, കൊക്കോ അല്ല ജാതിയൊക്കെയാണ് നമുക്ക് ഇതിലുള്ളത്. പിന്നെ കൂടാതെ കുറെ വാഴയൊക്കെ ഇവിടെ വെച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏതൊരു ഇതാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഈൽഡ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമുക്ക് ഇതിന്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു ചെറുപുഴയാണ്. ഇതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ വേനലിന്റെ അവസാന കാലമാണ്. നമുക്ക് വേനൽക്കും നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു വാട്ടർ വെള്ളത്തിൽ കാണുന്നുണ്ട്. അതുപോലെ ഈ നോക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന വ്യൂ, മുളങ്കൂട്ടത്തിന്റെ ഒരു അടിപൊളി വ്യൂ ആണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. ഇനിയിപ്പോ നമ്മൾ ഈ ഒരു സ്പേസിനെ ഇത് നിരപ്പായതുകൊണ്ട് തന്നെ ഒരു കൺസ്ട്രക്ഷൻ പർപ്പസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനെ നേരെ അങ്ങോട്ട് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ മതി, ഒന്നും ചെയ്യേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. ഈ ഒരു വാട്ടർ ഫ്രണ്ടേജ് ഈ സൈഡൊക്കെ ഒന്ന് കെട്ടിയിട്ട് ഇതിലേക്ക് ഇറങ്ങുന്ന രീതിയിലുള്ള ഒരു സൈറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് ഇതിനെ ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇവിടുന്ന് ഒരു സിറ്റിംഗ് സ്പേസ് ഒക്കെ കൊടുത്താൽ വെള്ളത്തിലേക്ക് നോക്കിയിരിക്കാനും അതിൽ കുറേ ആക്ടിവിറ്റികളൊക്കെ ചെയ്യാനൊക്കെ പറ്റും. നമുക്ക് ഈ ഒരു പോർഷനിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരു ചൂണ്ടലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുമ്പോൾ നല്ലൊരു ആംബിയൻസ് കിട്ടും. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ചൂണ്ടലിടാനോ അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി സംസാരിക്കാനോ ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പുഴന്റെ അരികിലാണ്. ഇവിടെ ഈ ഒരു മരത്തിന്റെ താഴേക്കായിട്ട് നമ്മൾ എത്തുമ്പോൾ നല്ല ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പുഴയിലെ വെള്ളവും അതുപോലെ തന്നെ ഈ മരത്തിന്റെ തണലും എല്ലാം കൂടെ സംയോജിക്കുമ്പോൾ ഉള്ള ഒരു തണുപ്പ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. നല്ല ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര സമയമാണ്. സൂര്യൻ നമ്മുടെ നേരെ മുകളിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഈ വെയിലിന് ഈ തണലിലേക്ക് മാറി പുഴയോട് ചേർന്ന് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഒരു കൂളിംഗ് അറ്റ്മോസ്ഫിയർ നമുക്ക് കിട്ടും. നേരത്തെ നമ്മളൊരു ആയുർവേദിക് റിസോർട്ട് പോലുള്ളവർക്ക് അനുയോജ്യമാണിതെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഇനി നിങ്ങളൊരു വീടൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ റോഡ് ഫ്രണ്ടേജും അതേപോലെ വാട്ടർ ഫ്രണ്ടേജും ഉള്ള തരത്തിൽ ഒരു വീട് ക്രിയേറ്റ് ചെയ്യണം, വീടുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിനും അനുയോജ്യമായൊരു സ്പേസ് ആണിത്. നമുക്ക് ഈ ഒരു അൻപത് സെന്റ് സ്ഥലത്തെ രണ്ടോ മൂന്നോ നാലോ പ്ലോട്ടുകളാക്കി തിരിച്ചുകൊണ്ട് ഇവിടെ വീട് ചെയ്യാൻ കഴിയും. അത്യാവശ്യം നല്ലൊരു റോഡ് ഫ്രണ്ടേജ് തന്നെ ഇതിന് കിട്ടുന്നുണ്ട്. അധികം വീതിയില്ലാത്ത ഒരു പ്ലോട്ടാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ മുറിച്ച് എടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല. വലിയൊരു വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ഒരു രണ്ട് പ്ലോട്ടൊക്കെ ആയിട്ട് ഇത് തിരിക്കാൻ പറ്റും. ആ രീതിയിലേക്ക് ഇതിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇനി ഈ പ്രോപ്പർട്ടിയിലുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാൻ കഴിയും, തെങ്ങും അതിന് ഇടവേളയായിട്ട് കവുങ്ങ്, അതുപോലെ ജാതി, ഇതൊക്കെയാണ് ഇടവേളയായിട്ടുള്ളത്. ഇതും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇത് കൂടാതെ മൂന്നാല് രണ്ട് മൂന്ന് തേക്ക് മരങ്ങൾ ഇതിലുണ്ട്. അത്യാവശ്യം വണ്ണമുള്ള തേക്ക് മരങ്ങളും ഇതിലുണ്ട്. ഏതൊരു ഇതാണെന്നുണ്ടെങ്കിലും നല്ലൊരു ഈൽഡ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഒരു ഉച്ച സമയമാണ്. ഇത്രയും മരങ്ങളുള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ചൂടൊന്നും നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ഏൽക്കുന്നില്ല. അത് മാത്രമല്ല, ഈ ഒരു റിവർ വാട്ടർ ഫ്രണ്ടേജ് എന്നുള്ളതും ചൂട് കുറക്കാനുള്ള മറ്റൊരു കാരണമായിട്ട് നമുക്ക് പറയാൻ പറ്റും. നമ്മുടെ പ്രോപ്പർട്ടിക്ക് മുന്നിലൂടെ പോകുന്ന റോഡാണിത്. വെറും ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപക്ക് ഇത്രയും റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഈ ഒരു ടാർ റോഡ് ഫ്രണ്ടേജിലൂടെ നിലവിൽ ബസ് റൂട്ടും അവൈലബിൾ ആണ്. ഇതിൽ നിന്നാണ് നമ്മൾ നേരെ കടക്കുന്നത്. വീടൊക്കെ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ബസ് റൂട്ട് ഉണ്ടാവുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ അത്യാവശ്യം ഏതൊരു കാര്യത്തിലും കൂടുതൽ ഡെവലപ്മെന്റ്സ് വരാനും ഈ ഒരു ബസ് റൂട്ട് വളരെയധികം സഹായിക്കും. നമുക്ക് ഈ ഒരു സൈറ്റിൽ വാട്ടർ, ഇലക്ട്രിസിറ്റി ഈ ഒരു രണ്ട് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ വെള്ളത്തിന്റെ അവൈലബിലിറ്റി നമുക്ക് ഇഷ്ടം പോലെയാണ്. ഒരു കിണറൊക്കെ കുഴിച്ചു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് കോലിൽ വെള്ളം കിട്ടുന്ന രീതിയിൽ നമുക്കിവിടെ കാണാൻ കഴിയും. വെള്ളത്തിന്റെ സോഴ്സ് നമ്മൾ കണ്ടു, ഒരു ചെറുപുഴ ഇവിടെ ഉണ്ട്. അത്യാവശ്യം ഹൈറ്റിൽ തന്നെ നമുക്ക് അവിടെ വെള്ളം കാണുന്നുണ്ട്. അതേ ഹൈറ്റിൽ നമുക്ക് ഇവിടെ ഒരു കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം ഇഷ്ടം പോലെ കിട്ടും. ഇനിയിപ്പോൾ ഇലക്ട്രിസിറ്റി ആണെന്നുണ്ടെങ്കിൽ ത്രീ ഫേസ് ലൈൻ നമുക്ക് ഇതിന്റെ മുന്നിലൂടെ പോകുന്നുണ്ട്. പോസ്റ്റ് നമ്മുടെ ഈ ഒരു സൈറ്റിന്റെ തൊട്ട് മുന്നിലായിട്ട് തന്നെ ഉണ്ട്. സെപ്പറേറ്റ് ഒരു പോസ്റ്റ് പോലും നമുക്ക് കറണ്ട് എടുക്കാനായിട്ട് ആവശ്യമില്ല. ഡയറക്റ്റ് അതിൽ നിന്ന് കിട്ടുന്ന രീതിയിൽ നമുക്ക് കറണ്ട് എടുക്കാം. ഇനിയിപ്പോൾ റോഡ് അവൈലബിലിറ്റി നോക്കുകയാണെങ്കിലും വാട്ടർ അവൈലബിലിറ്റി നോക്കുകയാണെങ്കിലും ഒരു വാട്ടർ ഫ്രണ്ടേജ് നോക്കുകയാണെങ്കിലും ഏതൊരു തരത്തിലും ഏറ്റവും മനോഹരമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.